ചേട്ടാ, ഇതെവിടാണ് സ്ഥലം?
ഇത് പൈതൽമല എന്ന് പറയും.
ആ.
പൈതൽമല Kappimala.
മണമൊന്നുമില്ല.
ഹലോ, ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഞാനിത് എവിടെയാണെന്നായിരിക്കും നിങ്ങളെല്ലാവരും വിചാരിക്കുന്നതല്ലേ. ഇതാ കണ്ടില്ലേ, നല്ല രസമുള്ള നല്ലൊരു പൂക്കൾ. ഞങ്ങളിതാ നല്ലൊരു അടിപൊളി വ്യൂ പോയിന്റ് കാണാൻ പോവാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ നാട്ടിൽ വന്നേ, 2-3 ദിവസമായി നാട്ടിൽ വന്നിട്ട്. അപ്പോൾ ദാ വീടിനടുത്തുള്ള നമ്മുടെ Kappimala എന്ന് പറയുന്ന സ്ഥലം, അതായത് kannur ജില്ലയിലെ alakodiനടുത്ത് Kappimala എന്ന് പറയുന്ന സ്ഥലത്ത് നല്ലൊരു അടിപൊളി വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ വൈകുന്നേരമാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പം ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പം മഴയൊക്കെ തോർന്നതിന് ശേഷം ഞങ്ങൾ വൈകുന്നേരം ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളിതാ വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ അവിടെ നല്ലൊരു പൂവൊക്കെ നിൽക്കുന്ന കണ്ട്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ പൈതൽ മൗണ്ട് എന്ന് പറയുന്നതാണ് വ്യൂ പോയിന്റിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ദാ നമുക്കിനി ഇതിനുള്ളിലേക്ക് ചെന്നിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാവരും വേഗം ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ദാ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പം ഇപ്പോഴാണ് അതിൻ്റെ പണിയൊക്കെ പൂർത്തീകരിച്ച് ഇപ്പം ടൂറിസ്റ്റ് പോലെ ആക്കിയിരിക്കുന്നത് ഇപ്പോഴാണ്. അപ്പോൾ ഇതിനു മുമ്പ് ചെറുതായിട്ട് അവിടെ ഒരു മലയും കുന്നും അങ്ങനെ ആൾക്കാരൊന്നും അങ്ങനെ അങ്ങോട്ട് പോവാറൊന്നും ഇല്ലായിരുന്നു. ഇപ്പം കുറച്ചായിട്ടൊരു ഏകദേശം ഒരു 2 വർഷമാകുന്നു അവിടെ ഇതുപോലെ സന്ദർശകരൊക്കെ വരാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിനുശേഷം അവിടെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. റിസോർട്ട് കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാം ഇപ്പം അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം അതെല്ലാം പണിതതിന് ശേഷം ഞങ്ങൾ ഇപ്പോഴാണ് പോകുന്നത്. അപ്പോൾ ദാ നമ്മൾ അതിനുള്ളിൽ കയറിയിട്ടാ നല്ല വ്യൂ പോയിൻറ്റിനുള്ളിലേക്ക് മുകളിലേക്ക് കയറി വന്നു കേട്ടോ. അപ്പോൾ ദാ നല്ല ഭംഗിയുള്ളൊരു ചെടിയൊക്കെ നിൽക്കുന്നേ. ഇതാ കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ ആ ചെടിയിൽ ഇങ്ങനെ പൂവുണ്ടായി നിൽക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. അത് കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു ഭംഗി തോന്നി. ഇതാ നിങ്ങൾ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ ദാ ഇങ്ങനെ ഇറങ്ങി വന്ന് കഴിയുമ്പോഴത്തേക്കിന് ദാ നല്ലൊരു സ്വിമ്മിംഗ് പൂളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ നമ്മൾ വന്ന് കാണുന്നതിന് പൈസയൊന്നുമില്ല, അല്ലാതെ അതിന് ഇറങ്ങണമെങ്കിൽ 50 രൂപ, അങ്ങനെ ഓരോ മണിക്കൂറിന് അങ്ങനെ എന്തോ പൈസയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കങ്ങനെ ഇറങ്ങേണ്ട കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എല്ലാം വന്നൊന്ന് കണ്ടിട്ട് പോന്നു കേട്ടോ. അപ്പം ഇപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. കഴിഞ്ഞ ദിവസം എല്ലാം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. അപ്പം ഇവിടെ ഇങ്ങനെ ഒരു റിസോർട്ട് ഉണ്ടെന്ന് ഉള്ളതെല്ലാവരും ഇപ്പം അറിഞ്ഞു വരുന്നതേ ഉള്ളൂ.
ഇതുപോലെ റിസോർട്ടായിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ അറിഞ്ഞറിഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ നിന്ന് നോക്കുമ്പോൾ. നല്ലൊരു വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പോൾ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്കിനും കോടമഞ്ഞ് കയറുമല്ലോ, ആ സമയത്താണ് ഇതിൻ്റെ ഭംഗി കൂടുതൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല ഒരു അടിപൊളി വ്യൂ പോയിന്റാണ്. ഇതറിയാവുന്ന കൂട്ടുകാർ, ഈ kannur ജില്ലയിലൊക്കെയുള്ള ആരെങ്കിലുമൊക്കെ കൂട്ടുകാർ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്കറിയാം എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ മുകളിൽ കയറി ഏറ്റവും അതിൻ്റെ വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വ്യൂ പോയിന്റിൻ്റെ ഏറ്റവും മേളിലാണ് റിസോർട്ട് പോലെ അവർ പണിതിരിക്കുന്നത്. അപ്പോൾ രണ്ട് റിസോർട്ടാണുള്ളത്, ഒന്ന് സിംഗിളായിട്ടും പിന്നെ ഫാമിലി ആയിട്ടുള്ള രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ചേട്ടാ, ഇതെവിടെയാണ് സ്ഥലം?
ഇത് പൈതൽമല എന്ന് പറയും.
ആ.
പൈതൽമല Kappimala സൈഡാണ്. നമ്മുടെ റിസോർട്ടിൻ്റെ പേര് പൈതൽ മൗണ്ട് എന്നാണ്.
ഓക്കെ.
അപ്പം ഇവിടെ കാണാൻ വ്യൂ പോയിന്റ് കാര്യങ്ങൾ മെയിനായിട്ട് ഇവിടെ വ്യൂ പോയിന്റ് ആണ് ഉള്ളത്.
ആ.
ഇവിടെ നിന്നാൽ കാണാൻ പറ്റുന്നത്. പിന്നെ സ്റ്റേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 കോട്ടേജാണ് നമുക്കുള്ളത്. ഒരു AC cottage, പിന്നെ ഉള്ളത് ടൂറം കോട്ടേജാണ്. മാക്സിമം നമ്മളൊരു 18-20 പേര് പോവും, അത്രേ ഉള്ളൂ, ഇതേ ഉള്ളൂ. പിന്നെ സ്റ്റേ മാത്രമാണ് ഇങ്ങനെ. പിന്നെ ഫുഡ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഫുഡ് നമ്മൾ ഡിന്നർ പുറത്തുനിന്ന് എത്തിച്ചു കൊടുക്കും.
ഓക്കെ.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ രാവിലെ ഇവിടെ ചെയ്ത് കൊടുക്കും. എന്താന്ന് പറഞ്ഞാൽ പൂരി ബാജിയോ പുട്ടും കടല, ഇടിയപ്പം അങ്ങനത്തെ ഐറ്റംസുകളാണ് മെയിനായിട്ടുള്ളത്. പിന്നെ അൽഫാമിൻ്റെ പരിപാടിയുണ്ട്. അൽഫാം നമ്മൾ ചിക്കൻ ഗസ്റ്റുകൾ എടുത്തിട്ടുകൊണ്ട് വരികയാണെങ്കിൽ, മസാല ഇട്ട് വരികയാണെങ്കിൽ ഇന്ന് ഗ്രില്ലിൻ്റെ ഓപ്ഷൻ ഉണ്ട്, അത് ചെയ്യുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് വ്യൂ പോയിന്റ് ആണ് ഇവിടെ ഉള്ളത്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട, മഞ്ഞ്, പിന്നെ ഏറ്റവും മലയുടെ ടോപ്പാണിത്. കാണാൻ അത്യാവശ്യം വ്യൂ പോയിന്റ്.
ഇത് kannur ജില്ലയിലല്ലേ?
kannur ജില്ലയിലാണിത്. kannur ജില്ലയിൽ alakod ഒറ്റത്തൈ എന്ന് പറയും.
ആ.
ഒറ്റത്തൈ Kappimala, അതാണ് നമ്മുടെ ഇത് പേര്.
ഓക്കെ.
Paithal mount, Paithal mount resort.
Paithal mount. അപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ?
ആൾക്കാരുണ്ട്.
ആഹാ.
ഇപ്പോൾ നമുക്ക് ഡെയിലി ബുക്കിംഗ് ഉള്ളതാണ്.
Daily booking.
family, Couples, bachelors എല്ലാവരും വരും.
ആ ആ. ഇവിടെ വന്ന പ്രത്യേകിച്ച് റിസോർട്ടിൽ വന്നാൽ എന്തൊക്കെയാണ് ആൾക്കാർക്ക് കാണാൻ എന്തൊക്കെയാണുള്ളത് അങ്ങനെ?
കാണാനായിട്ട് ഇവിടെ നമുക്കിപ്പോൾ ഈ വ്യൂ പോയിന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ കാണാനായിട്ട്, അങ്ങനെയുള്ളൂ.
ഈ വ്യൂ പോയിന്റ്. ഓക്കെ ഓക്കെ.
പിന്നെ പൂളുണ്ടാവും.
പൂളുണ്ട്. കൂടുതൽ ആൾക്കാർ ഈ വ്യൂ പോയിന്റ് കാണാനാണോ വരുന്നത്?
വ്യൂ പോയിന്റ് കാണാൻ വരുന്നവരും ഉണ്ട്. പിന്നെ ഇവിടെ വെള്ളച്ചാട്ടം, Kappimala വെള്ളച്ചാട്ടം, പിന്നെ ട്രക്കിങ്, അതിന് വരുന്നവരുണ്ട്.
ആഹാ. ഓ, Kappimala വെള്ളച്ചാട്ടം അത് കാണാൻ വരുന്ന ആൾക്കാർ ഇവിടെ വരും.
വെള്ളച്ചാട്ടം ഇവിടെ വരുന്നു, സ്റ്റേ ചെയ്ത് അങ്ങോട്ട് പോകും.
ഇവിടെ സ്റ്റേ ചെയ്തിട്ടാണ് അവരങ്ങോട്ട് പോകുന്നത്. അവിടെ സ്റ്റേ ഒക്കെ ഉണ്ടോ?
അവിടെയുണ്ട് ഒരു റിസോർട്ടുണ്ട്, അവിടെ സ്റ്റേ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്.
ആ ആ. ഓക്കെ.
പിന്നെ മെയിനായിട്ട് ഇവിടെയാണ് നമുക്ക് ബുക്കിംഗ്. ഇവിടെ ബുക്ക് ചെയ്ത് രാവിലെ ഇറങ്ങി അവിടെ പോകുന്നവരുണ്ട്. ചിലർ അവിടെ പോയിട്ട് വരുന്നവരുണ്ട് ഉച്ച കഴിഞ്ഞ്.
ആഹാ. ഓക്കെ.
പിന്നെ നമ്മുടെ ടൈം ചെക്കിങ് 2 മണിക്ക്, പിറ്റേ ദിവസം 12 മണിക്ക് ചെക്കൗട്ട്, അങ്ങനെയൊക്കെയാണ്.
ആ, അങ്ങനെയല്ലേ? ആഹാ.
പിന്നെ
അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ബുക്ക് എങ്ങനെയാണ് ബുക്കിംഗ്?
ബുക്കിംഗ് ഓൺലൈൻ ബുക്കിംഗ് ഉണ്ട്, ഓൺലൈനില്ല.
ഓൺലൈനാണോ? ആഹാ.
പിന്നെ നമ്മുടെ ഇത് അടിച്ചു നോക്കി വരുന്നവരുണ്ട്.
ഓ,
നമുക്ക് ഗൂഗിൾ റിവ്യൂ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇൻസ്റ്റയിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, ഗൂഗിളിലുണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ട്. ആഹാ.
അങ്ങനെ മെയിനായിട്ട് ഗൂഗിൾ നോക്കി വരുന്നവരാണ് നമുക്ക് ബുക്കിംഗ് കൂടുതലായിട്ട് വരുന്നത്.
ഉണ്ടല്ലേ? ആഹാ.
ആഹാ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇവിടുത്തെ.
അതെ അല്ലേ?
ഉം. പിന്നെ പൂളിന്റെ ടൈം എന്ന് പറഞ്ഞാൽ നൈറ്റ് 8, മോർണിംഗ് 8 തൊട്ട് നൈറ്റ് 8 മണി വരെയാണ്.
അപ്പോൾ ആ ഇവിടെ സ്റ്റേ ചെയ്യാൻ വരുന്ന അല്ലാത്ത ആൾക്കാർക്ക് പാസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും വരാം.
അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. കാണാൻ വരുന്നവർക്ക് ഇപ്പൊ ഗസ്റ്റ് ഉണ്ടെങ്കിലും നമുക്ക് കുഴപ്പമില്ല, അവരോട് ചോദിക്കാം, അങ്ങനെ കാണാൻ വരുന്നവരുണ്ട്, ജസ്റ്റ് ഒന്ന് കയറി കണ്ടോട്ടെ എന്നൊക്കെ ചോദിക്കാം.
ആ ആ അപ്പോൾ ഇന്ന ടൈമുണ്ടോ? രാവിലെ മോർണിംഗ് ടു ഈവനിങ് അങ്ങനെ ടൈമുണ്ടോ?
അങ്ങനെ ടൈമിംഗ് ഒന്നുമില്ല നമുക്ക്.
ഇല്ല.
നമുക്ക് ഗസ്റ്റുകൾ വരുന്ന ടൈമുണ്ട്. നമുക്ക് ചെക്കിങ് 2 മണിക്ക്, പിറ്റേ ദിവസം 12 മണിക്ക് ചെക്കൗട്ട്.
ആഹാ.
പിന്നെ കാണാൻ വരുന്നവർക്ക് അങ്ങനെ നമുക്ക് ടൈം കൊടുക്കാണ്.
ഉം.
വരുന്നവർ ഇപ്പൊ സാധാ ഇവർ ബുക്ക് ചെയ്യാത്തവരിവിടെ കാണാൻ വരുന്നവരുണ്ട്.
ഉം ഉം.
താഴെ ഇവിടെ കാപ്പിമല വ്യൂ പോയിന്റ് എന്ന് അടിച്ചു കഴിയുമ്പോൾ താഴെ ഒരു ഇതാ വരുന്ന ഒരു വ്യൂ പോയിന്റ്.
ഓ,
അവിടെ കാണാൻ വരുന്ന ഫാമിലി ആയാലും അത്ത ബാച്ചിലേഴ്സ് ആയാലും കയറി വരുന്നുണ്ട് ഇവിടെ കാണാൻ വേണ്ടി.
അതെ അല്ലേ?
അപ്പം നമ്മൾ അങ്ങനെ അവരോട് ചോദിച്ചാൽ നമുക്ക് അങ്ങനെ കുഴപ്പം, നമുക്ക് ആളില്ലാത്ത സമയം നമ്മൾ കയറി കാണിക്കുന്നൊക്കെയുണ്ട്. അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല ഇവിടെ.
ഉണ്ടല്ലേ?
ആ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ലല്ലേ?
ആ.
പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ശരി, thank you.
ആ,
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ ഒരു ഷോബിൻ.
ശോഭിൻ.
ഉം.
അങ്ങനെ ദാ നമ്മുടെ അടുത്ത് അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ചേട്ടൻ അവിടുത്തെ വിവരങ്ങളൊക്കെ നമ്മളുടെ അടുത്ത് പറഞ്ഞു തന്ന് നമ്മളെ തിരിച്ച് താഴോട്ട് ദാ ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ കാപ്പിമല വെള്ളച്ചാട്ടം, കാപ്പിമല വ്യൂ പോയിന്റ് ഒക്കെ കാണാത്ത കൂട്ടുകാരും അറിയാൻ വയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇതാ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ കണ്ടിട്ട് വേഗം പോരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി വ്യൂ പോയിന്റ് ആണ് കേട്ടോ. അപ്പോൾ താമസ സൗകര്യം ഉണ്ടെങ്കിൽ അതും എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ദാ നമ്മൾ എല്ലാം കണ്ട് നമ്മൾ താഴെ ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ താഴെ ഇറങ്ങി വരുമ്പം ഞാൻ ആദ്യം കയറിപ്പോയപ്പോൾ കാണിച്ച പൂവില്ലേ, ആ പൂവൊക്കെ ഞാൻ പറിച്ച് പതുക്കെ അതൊക്കെ ഒന്ന് മണത്തൊക്കെ നോക്കി കേട്ടോ. അപ്പം മണമൊന്നുമില്ല, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ പൂ കാണാൻ. മണമൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ കുഞ്ഞു വീഡിയോ. നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ കൂട്ടുകാരെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്ക് അടിക്കണം കേട്ടോ. ഇനി നമുക്ക് നല്ല പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.